Bigg Boss Season 7-ന്റെ ഒരു ടാസ്ക് വന്നേക്കുകയാണ്. അതായത് ആക്ടിവിറ്റി ഏരിയയിൽ വിളിച്ചു വരുത്തിയിട്ട് കണ്ണാടിയിൽ കൂടെ മനസ്സ് തുറന്ന് സംസാരിക്കുക എന്നാണ് പറയുന്നത്. അതായത് ഹൃദയം തുറന്ന് സംസാരിക്കാനെന്ന് പറയുകയാണ്. കഴിഞ്ഞ സീസണിലൊക്കെ ഇങ്ങനെയൊരു സീസൺ 6-ലൊക്കെ ഇങ്ങനെയൊരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ മനസ്സിലുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ തുറന്നു പറയുക എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് പ്രൊമോ ആരംഭിക്കുന്നത്. അനീഷ് വന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് ചില ആൾക്കാരുമായിട്ട് അഭിപ്രായം വ്യത്യാസം വന്നിട്ടുണ്ടെന്ന്. അക്ബറിനെ അനീഷിനെയാണ് മാറി മാറി കാണിക്കുന്നത്. എന്നിട്ട് അതിനുശേഷം അക്ബർ പറയുന്നു, മാനിപ്പുലേറ്റ് ചെയ്യാനായിട്ട് നിനക്ക് പറ്റും, പക്ഷേ നിന്നെ ചെയ്യാനായിട്ട് ആർക്കും പറ്റില്ലെന്ന്. അതിനുശേഷം എൻ്റെ മനസ്സ് ഉറച്ച മനസ്സാണ് എന്ന് അനീഷ് പറയുകയാണ്. അപ്പോൾ അക്ബർ പറയുന്നത് കാണിക്കുന്നത് സ്ട്രോങ്ങസ്റ്റ് കണ്ടസ്റ്റൻ്റാണ് നീയെന്ന്. പിന്നെ അനീഷിനെ കാണിക്കുന്നു, ഹൗസിലെത്തിയപ്പോൾ ഞാൻ വീട്ടുകാരെ മറന്നതായി തോന്നുന്നുവെന്ന് അനീഷ് പറയുകയാണ്. അക്ബർ പറയുന്നു, ഫൈനലിലെത്തിയ പ്ലേ ബാക്ക് സിംഗറാണ് ഞാൻ മാത്രമേ ഉള്ളൂ ഫൈനലിലെത്തിയ ഒരു പ്ലേ ബാക്ക് സിംഗറെന്ന് അക്ബർ പറയുകയാണ്. ഒരു ആത്മവിശ്വാസം വീണ്ടെടുക്കാനുള്ള ഒരു ടാസ്ക്കാണ് ബിഗ് ബോസ് കൊടുത്തതെന്നാണ് തോന്നുന്നത്. ഇതാണ് ഇന്നത്തെ പ്രൊമോ കാണിക്കുന്നത്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.